ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മഹിമയോട് ഐശ്വര്യ പറയുന്നുണ്ട്, ഇന്നാണെങ്കിൽ ശ്യാമ സ്റ്റേജിൽ പാട്ട് പാടാതിരിക്കാനുള്ള വഴിയൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ സമാധാനമായിട്ട് പൊക്കോളാം എന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഐശ്വര്യ മൂന്ന് ഗ്ലാസ്സിൽ ഗ്രീൻ ടീയുമായിട്ട് ഇറങ്ങുന്നുണ്ട്. ഐശ്വര്യയാണെങ്കിൽ അഖിൽ കാണുന്നുണ്ടായിരുന്നു. അഖിൽ അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ഐശ്വര്യേട്ടത്തി എന്താണ് ഇവിടെ, എന്തുദ്ദേശത്തോടെയാണ് ഇവിടെ വന്നതെന്നൊക്കെ വിചാരിക്കുന്നു. ഐശ്വര്യ ശ്യാമയുടെ റൂമിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അതിനുശേഷം അതിലൊരു ഗ്ലാസ്സിലാണെങ്കിൽ മയക്കുമരുന്ന് കലക്കുകയാണ്. ഐശ്വര്യ മയക്കുമരുന്ന് കലക്കിയ ഗ്രീൻ ടീ ശ്യാമയുടെ ടേബിളിൽ കൊണ്ടുവെക്കുന്നുണ്ട്. ശ്യാമ പക്ഷെ അതൊന്നും അറിയുന്നില്ലായിരുന്നു. ശ്യാമ പാട്ട് പ്രാക്ടീസ് ചെയ്യുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ശ്യാമ വെളിയിൽ പോകുമ്പോഴാണ് ഐശ്വര്യ അങ്ങനെ ചെയ്യുന്നത്. ഐശ്വര്യ ആ ടീ അവിടെ വെച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അഖിൽ അപ്പോൾ അത് കാണുന്നുണ്ടായിരുന്നു. അഖിലിനാണെങ്കിൽ മനസ്സിലാകുന്നുണ്ട് ഐശ്വര്യ എന്തോ പണി ഒപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ. അതിനുശേഷം ശ്യാമയാണെങ്കിൽ ആ ഗ്രീൻ ടീ എടുത്ത് കുടിക്കാൻ തുടങ്ങുമ്പോൾ അഖിൽ തടയുന്നുണ്ട്. അഖിൽ പറയുന്നുണ്ട് അത് കുടിക്കരുതെന്ന്. ഇതിവിടെ കൊണ്ടുവച്ചത് ഐശ്വര്യേട്ടത്തിയാണ്. ഐശ്വര്യേട്ടത്തി എന്തിനാണ് ഇവിടെ വന്നതെന്ന് മനസ്സിലാകുന്നില്ല. എന്തോ ദുരുദ്ദേശത്തോടെയാണ് വന്നത്, അതുകൊണ്ട് താൻ ഇത് കുടിക്കണ്ടെന്ന് പറയുന്നു. അതേസമയം വേറെ ഒരാളാണെങ്കിൽ ഗ്രീൻ ടീയുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അഖിൽ പറയുന്നുണ്ട്, ഞങ്ങളുടെ കയ്യിലുള്ള ഗ്രീൻ ടീ ആണെങ്കിൽ തണുത്തതാണ്, ഇത് മാറ്റി വേറെ തരാനെന്ന് പറയുന്നു. അയാളാണെങ്കിൽ അപ്പോൾ വേറെ കൊടുക്കുന്നു. ശ്യാമ അത് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഐശ്വര്യ വന്ന് മറിഞ്ഞു നോക്കുന്നുണ്ട്. ഐശ്വര്യ നോക്കുമ്പോൾ ശ്യാമയാണെങ്കിൽ ഗ്രീൻ ടീ കുടിക്കുന്നു. ഐശ്വര്യ അപ്പോൾ വിചാരിക്കുന്നുണ്ട് താൻ വെച്ച ഗ്രീൻ ടീയാണ് ശ്യാമ കുടിക്കുന്നതെന്ന്. ഐശ്വര്യക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നു. ശ്യാമയ്ക്ക് ഗ്രീൻ ടീ കൊടുത്ത ആള് തന്നെ ഐശ്വര്യയുടെ അടുത്തേക്ക് ചെന്നിട്ട് ഗ്രീൻ ടീ വേണോന്ന് ചോദിക്കുന്നു. ആ സമയത്ത് ഐശ്വര്യ വേണമെന്ന് പറഞ്ഞിട്ട് അതിലൊരു ഗ്ലാസ് എടുക്കുന്നുണ്ട്. ഐശ്വര്യ ശ്യാമയ്ക്ക് കൊടുത്ത ഗ്ലാസ് തന്നെയാണ് ഐശ്വര്യ എടുക്കുന്നത്. ആ സമയത്ത് അയാൾ പറയുന്നുണ്ട് അത് തണുത്തതാണ്, കുടിക്കണ്ടെന്ന്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് കുഴപ്പമില്ല, ഇപ്പോൾ എനിക്ക് തണുത്തത് മതിയെന്ന് പറഞ്ഞിട്ട് അത് തന്നെ എടുത്ത് കുടിക്കുകയാണ്. ഐശ്വര്യ കുടിക്കുന്ന സമയത്ത് മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഇതിനെന്തോ ടേസ്റ്റ് വ്യത്യാസമുണ്ടല്ലോ, എന്തായിരിക്കുമെന്നൊക്കെ. പക്ഷെ എന്തായാലും ഫുള്ള് കുടിക്കുന്നുണ്ട്. അതിനുശേഷം റിയാലിറ്റി ഷോ തുടങ്ങുന്നു. അതിനു മുമ്പ് അവതാരക പറയുന്നുണ്ട് എല്ലാവരും പാട്ട് പാടിയതിനു ശേഷമേ ഈ പ്രാവശ്യം മാർക്ക് പറയത്തുള്ളൂ എന്ന്. അത് മാത്രമല്ല നാല് പേര് പാട്ട് പാടുന്നുണ്ട്, അതിൽ രണ്ടു പേര് മാത്രമേ ഫൈനലിലേക്ക് സെലക്ട് ചെയ്യത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ആദ്യം തന്നെ മാനസ പാട്ട് പാടുന്നു. മാനസ വളരെ നന്നായിട്ട് പാട്ട് പാടുന്നു. അതിനുശേഷം ശ്യാമയാണ് പാട്ട് പാടാൻ വേണ്ടി വിളിക്കുന്നത്. ആ സമയത്തൊക്കെ ഐശ്വര്യക്ക് ചെറിയ മയക്കം വരുന്നുണ്ട്. എങ്കിലും ഐശ്വര്യയാണെങ്കിൽ മഹിമയോടും മാനസയോടും പറയുന്നുണ്ട് ശ്യാമയ്ക്ക് ഫുള്ളായിട്ട് പാട്ട് പാടാനൊന്നും പറ്റത്തില്ല, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കാനെന്നൊക്കെ ആംഗ്യ ഭാഷയിൽ പറയുന്നുണ്ട്. അതിനുശേഷം ശ്യാമ പാട്ട് പാടുന്നു. ശ്യാമയും അതിമനോഹരമായിട്ട് പാട്ട് പാടുന്നു. പാട്ട് പാടുന്ന സമയത്ത് ശ്യാമയ്ക്ക് ഒരു പ്രശ്നവും ഉണ്ടാകുന്നില്ല. ശ്യാമയ്ക്ക് എന്താണ് ഒരു പ്രശ്നവും ഉണ്ടാകാത്തതെന്നൊക്കെ മഹിമയും അതുപോലെ മാനസയും വിചാരിക്കുന്നുണ്ട്. ഐശ്വര്യം കണ്ണു തള്ളി നിൽക്കുകയാണ്, എന്താണ് സംഭവിച്ചതെന്നറിയാതെ. എല്ലാവരും പാട്ട് പാടിയതിനു ശേഷം അവതാരകയാണെങ്കിൽ റിസൾട്ട് പറയുന്നുണ്ട്. നാലു പേരിൽ ഫൈനലിലേക്ക് സെലക്ട് ആയിരിക്കുന്നത് ശ്യാമയും മാനസയുമാണെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാകുന്നു. അഖിലിനും ഒരുപാട് സന്തോഷമാകുന്നു.
മഹിമയ്ക്കും മാനസയ്ക്കും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഐശ്വര്യാണെങ്കിലും എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകാതെ തല കറങ്ങി നിൽക്കുകയാണ്. ഡി കെ സാർ അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമയ്ക്കും മാനസയ്ക്കും ഒരേ മാർക്കാണ്, രണ്ടുപേരും ഒരേ മാർക്കിലാണ് വിജയിച്ചിരിക്കുന്നതെന്ന്. അതോടെ കേൾക്കുമ്പോൾ മഹിമയ്ക്കും മാനസയ്ക്കും ഐശ്വര്യയ്ക്കും എല്ലാം ഷോക്കാകുന്നുണ്ട്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.